നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ട്വിസ്റ്റും ഹൈജാക്കും ഒക്കെ സംഭവിക്കും, ശരിയാണ്. പക്ഷേ ഇത് വല്ലാത്തൊരു ഹൈജാക്കായി പോയി. എല്ലാം ഉറപ്പിച്ചു എന്ന് കരുതിയതാണ് Tottenham ഹോട്ട്സ്പർ. അവിടെ നിന്നാണ് ഇപ്പോൾ Arsenal താരത്തെ കുത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. എബറച്ചി എസയുടെ കാര്യമാണ് പറയുന്നത്. Arsenal അദ്ദേഹത്തെ ഇതാ സൈൻ ചെയ്യാൻ പോകുന്നു. ഇന്നലെ നടന്ന നെഗോസിയേഷൻസിലാണ് ടോട്ടനാമിനേക്കാൾ തങ്ങളെ പ്രിഫർ ചെയ്യുന്നു താരം എന്ന് Arsenal മനസ്സിലാക്കുന്നത്. അതോടുകൂടി അവർ വലിയ ഓഫർ കൊടുക്കുന്നു, താരത്തെ കൊണ്ടുപോകുന്നു. ഇത് ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. E S P N F സിയുടെ റിപ്പോർട്ടിൽ പറയുന്നു, Arsenal are set to hijack Tottenham's pursuit of Eberechi Eze after agreeing a fee of close to sixty eight million sterling pound for the England international. ഇത് വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ്. സ്പേഴ്സ് വെനസ്ഡേ മോർണിംഗിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു അവർക്ക് താരത്തെ സ്വന്തമാക്കാൻ പറ്റുമെന്ന്. ക്രിസ്റ്റൽ പാലസുമായിട്ട് അവർ എഗ്രിമെൻറ്റിലേക്ക് എത്തുകയും ചെയ്തിരുന്നതാണ്. പേഴ്സണൽ ടേംസ് എസയുമായിട്ട് അവർ ഡിസ്കസ് ചെയ്ത് ഏതാണ്ട് തീരുമാനമായതാണ്. അവിടെ നിന്നാണ് ഈ ഒരു ഹൈജാക്കിംഗ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഫബ്രീസിയോയുടെ റിപ്പോർട്ടിൽ പറയുന്നു, Eberechi Eze to Arsenal, here we go എന്ന് പറഞ്ഞിരിക്കുന്നു. വെർബൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ക്രിസ്റ്റൽ പാലസിന് ഈ ഇതിലൂടെ ലഭിക്കാൻ പോകുന്നത് അറുപത് മില്യൺ സ്റ്റെർലിംഗ് പൗണ്ടിന് മുകളിലുള്ള ഒരു തുകയാണ്. സ്പേഴ്സിന് മുകളിൽ Eberechi Eze ഇപ്പോൾ Arsenal ഇന് പ്രിഫർ ചെയ്യുന്നു. Arsenal win race over Tottenham, been in advance talk for days but never sealed എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. കുറേ ദിവസങ്ങളായിട്ട് Tottenham ഈ ഒരു ഡീലിൻ്റെ പുറകിലായിരുന്നു. പക്ഷേ അവസാന നിമിഷം പണി കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ Arsenal എന്ന് പറയാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.